ഉസ്മാൻ ബിൻ മദൂവിൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊടുത്തൊരു വിഷയം. ഉസ്മാൻ ബിൻ മദൂൻ റളിയല്ലാഹു തആല അൻഹു മരിച്ചു. മദീനയിലേക്ക് ഹിജറ വന്നിട്ട് ആദ്യപ്പെട്ട മരണപ്പെട്ടവരിൽപ്പെട്ട ആളാണ് ഉസ്മാൻ ബിൻ മദൂൻ. അപ്പം മരിക്കുമ്പോൾ ഉസ്മാൻ ബിൻ മദൂൻ തൻ്റെ സഹോദരൻ ഖുദാമ ഇബ്നു മദൂനെ എന്ത് ചെയ്തിരുന്നു, മൂപ്പര് കുട്ടിയുണ്ടായിരുന്നു, മകളെ ഏൽപ്പിച്ചിട്ടാണ് മരിച്ചത് ഖുദാമ ഇബ്നു മദൂൻ. ഏതായാലും ഈ ഖുദാമ ഇബ്നു മദൂൻ എന്ത് ചെയ്യുന്നുണ്ട്, ഉസ്മാൻ ബിൻ മദൂൻ്റെ മകളെ പിന്നീട് കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം മൂപ്പരാണ് വലിയ, ഖുദാമയാണ് വലിയ കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിച്ചതായിരിക്കാണ് അബ്ദുല്ലാ ഇബ്നു ഉമറിനാണ്. അബ്ദുല്ലാ ഇബ്നു ഉമർ കല്യാണം അന്വേഷിച്ച് കല്യാണം കഴിച്ചു കൊടുത്തു. വീട് കൂടിയിട്ടില്ല, കല്യാണം കഴിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഈ വിവരം അറിയാതെ അൽ മുഗീറ ഇബ്നു ശുഅബ, മുഗീറ എന്ത് ചെയ്ത് ഈ യത്തീംകുട്ടീൻ്റെ അമ്മക്ക് കുറേ പൈസ കൊണ്ടേ കൊടുത്ത്, മഹർ എന്നുള്ള ആൾക്ക് വമ്പിച്ച പൈസ കൊടുത്തു. മുഗീറ ഉള്ളവൻ അങ്ങനെയായിരുന്നു, കുറേ കാശ് കൊടുത്ത് മഹറാണെന്നുള്ള ആൾക്ക്. അതോടുകൂടിയിട്ട് ഉമ്മ മുഗീറിനെ മതി മരുവനായിട്ടെന്ന് പറഞ്ഞ്, മകളും പറഞ്ഞ് എനിക്ക് മുഗീറിനെ മതി, മുഗീറിനെ മതി. അപ്പോഴാണ് ഖുദാമ പറയണത് ഞാൻ ഉമറിന്, അബ്ദുല്ലാ ഇബ്നു ഉമറിന് ഓൾറെഡി കല്യാണം കഴിച്ചു കൊടുത്തിരിക്കണെന്ന് പറയുന്നത്. അപ്പോൾ ഇവർ സമ്മതിച്ചില്ല, മകളെ സമ്മതിച്ചില്ല. ഉമ്മ പറഞ്ഞ പോലെ തന്നെ മുഗീറിനെ മതി പറഞ്ഞു. നസ്രാസൽ തങ്ങൾ ജീവിച്ചിരിക്കണ കാലത്താണ്. അപ്പോൾ അബ്ദുല്ലാ ഇബ്നു ഉമർ ഓടി പിന്നെ റസൂലുള്ളാഹിൻ്റെ അടുക്കേക്ക്, റസൂലെ പിന്നെ ഞാൻ കല്യാണം കഴിച്ച ആളാണ്. ഖുദാമയും ചെന്ന് പറഞ്ഞു. ഖുദാമ പറഞ്ഞു, റസൂലെ ഞാനാണ് വലിയ, എൻ്റെ വിലായത്തിലുള്ള കുട്ടിയാണ്, ഞാൻ നന്നായി തർബിയത്ത് ചെയ്തിട്ട് വളർത്തിയതാണ്. മാത്രമല്ല ഞാനൊരു കുഫുവിനെയാണ് തിരഞ്ഞെടുത്തത്. കുഫു എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ഒത്തൊരു ആളെയാണ് തിരഞ്ഞെടുത്തത്, ഏതെങ്കിലും ഒരാളല്ല. പിന്നെ അബ്ദുല്ലാ ഇബ്നു ഉമറാണ്. ഇപ്പൊ പെണ്ണ് പറയണത്, പെണ്ണിൻ്റെ അമ്മ പറയണത് വേണ്ടതാണ്, മുഗീറ മതി എന്നാണ്. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? റസൂലുള്ളാഹിൻ്റെ ഒക്കെ അറിയാം അബ്ദുല്ലാഹി ഇബ്നു ഉമർ ആരാണെന്ന്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഹിയ യതീമത്തുൻ ലാ തുസവ്വജു ഇല്ലാ ബി ഇദ്നിഹ, യതീം കുട്ടിയാണ്, അവരുടെ അനുവാദം ഇല്ലാതെ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല. അവരോട് ചോദിക്കാതെ എന്തിനാണ് ഇബ്നു ഉമറിന് കെട്ടിച്ചു കൊടുത്തത്? ആ കല്യാണത്തെ അസാധുവാക്കിയിട്ട് റസൂലുള്ള മുഗീറക്ക് ആ കുട്ടിയെ കൊടുത്തു എന്നാണ്. കുട്ടീൻ്റെ അഭിപ്രായത്തെയാണ് മാനിച്ചത്. അപ്പം കുട്ടീൻ്റെ അഭിപ്രായത്തെ റസൂലുള്ള മാനിച്ചു. നടന്ന നിക്കാഹിനെ റസൂലുള്ള അസാധുവാക്കി. നമ്മളാളുകൾ നാട്ടിലിങ്ങനെ ഈ എമുക്കൾ പറയും സ്ത്രീകൾക്കൊരു സ്വാതന്ത്ര്യമല്ല, അവർക്കൊരു ഇതുമില്ല. നടന്ന കല്യാണം, അതും അബ്ദുല്ലാഹി ഇബ്നു ഉമറിനോട് നടത്തിയ കല്യാണം, അതിനെ റസൂലുള്ള അസാധുവാക്കിയിട്ട് മുഗീറയ്ക്ക് കെട്ടിച്ചു കൊടുത്തതാണ്. ഞാൻ പറഞ്ഞതാണ് വലിയ ഉണ്ടല്ലോ അവിടെ പിന്നെ ഹദീസിൽ കാണാം, ഈ വലിയ ഖുദാമ ഇബ്നു മദഊൻ അദ്ദേഹം ഈ കുട്ടിനോട് അനുവാദം ചോദിക്കണം, സമ്മതം ചോദിക്കാതെ എന്തത്, കുട്ടിനോട് കൂടിയാലോചന നടത്താതെ അവരുടെ സമ്മതമില്ലാതെയാണ് നിക്കാഹ് നടത്തിയത്.